അമ്മയല്ലേ പറഞ്ഞത് ആ ചെറുക്കനും ഞാനും തമ്മിൽ 10 പൊരുത്തമുണ്ടെന്ന്? ഇപ്പം നോക്കുകയെ, അവൻ മറ്റൊരു സ്ത്രീയുടെ കൂടെ പോയി. ഒരു സിനിമയിൽ പറഞ്ഞ ഡയലോഗാണ് ഇത്. സാധാരണ മനുഷ്യരുടെ വിചാരം 10 പൊരുത്തങ്ങളാണ് ജാതക പൊരുത്തം എന്നാണ്. അങ്ങനെയാണോ? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. സിനിമയിലായാലും സീരിയലിലായാലും വിവാഹ പൊരുത്തം നോക്കുമ്പോൾ 10 പൊരുത്തമാണ് പ്രധാനം പറഞ്ഞ് പ്രചരിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആളുകളുടെ വിചാരവും ഈ 10 പൊരുത്തമാണ് പ്രധാനം എന്നാണ്. നക്ഷത്രങ്ങളും കൂറും മാത്രമാണ് ഈ 10 പൊരുത്തങ്ങളിൽ പ്രധാനമായി ചിന്തിക്കുന്നത്. അതുമാത്രമല്ല പൊരുത്ത വിഷയങ്ങളിൽ ചിന്തിക്കപ്പെടേണ്ടത്. ദശാസന്ധി, പാപസാമ്യം, നവഗ്രഹങ്ങളുടെ സ്ഥിതി, ലഗ്നം, ഇതിലൂടെയൊക്കെയാണ് നമ്മുടെ സ്വഭാവത്തെയും പ്രകൃതത്തെയും ഒക്കെ ചിന്തിക്കുന്നത്. രണ്ട് വ്യത്യസ്തമായ രീതികളിൽ ജീവിച്ചു വന്ന മനുഷ്യർ, അവർ തമ്മിലുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കുകയാണ് പൊരുത്തത്തിൽ ചെയ്യുന്നത്. അവിടെ അവരുടെ സ്വഭാവം, പ്രകൃതം, ജോലി, അങ്ങനെ നിരവധി ഘടകങ്ങളുണ്ട്. അതെല്ലാം അനുയോജ്യമായിരിക്കുമോ? നമുക്കറിയാം, ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ മറ്റൊരാൾ അല്പം തണുത്തെങ്കിൽ മാത്രമേ വലിയ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള യോജിപ്പുണ്ടാകുമോ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് നമുക്ക് പൊരുത്തത്തിൽ തന്നെ ചിന്തിക്കാനുള്ളത്. എന്ന് മാത്രമല്ല, ഈ സിനിമയിലും സീരിയലിലും പറയുന്നത് പോലെ ഈ നക്ഷത്ര പൊരുത്തം മാത്രം നോക്കിയിട്ടാണോ നമ്മളൊക്കെ വിവാഹം നടത്തുന്നത്? അല്ല. അവിടെ നമ്മൾ പറഞ്ഞാലും ഇല്ലെങ്കിലും സാമ്പത്തിക സ്ഥിതി ഒരുപോലെ ആയിരിക്കണം, അതുപോലെ വിദ്യാഭ്യാസം അനുയോജ്യമായിരിക്കണം, കുടുംബ പശ്ചാത്തലങ്ങൾ ഒന്നിച്ച് യോജിക്കുന്നതായിരിക്കണം. അങ്ങനെ നിരവധി ഘടകങ്ങൾ യോജിക്കുകയാണെങ്കിൽ മാത്രമാണ് നാം പൊരുത്തത്തിലേക്ക് പോകുന്നത്. പൊരുത്തമെന്ന് പറയുന്നത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ ജീവിക്കാനൊരുങ്ങുമ്പോൾ അവിടെ അവർ പരസ്പരം യോജിക്കുമോ ഇല്ലയോ, അവർ ദീർഘകാലം ഈ ജീവിതം തുടരുമോ, അവർക്ക് നല്ല സന്താനങ്ങളുടെ ഗതിയുണ്ടാകുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അതിനകത്തിൽ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ വിശദമായി ആ ജാതകം, ഗ്രഹനില ഒക്കെ പഠിച്ച് പരിശോധിച്ച് യോജിക്കുന്നതാണെന്ന് ബോധ്യപ്പെടണം. അതല്ലാതെ 10 പൊരുത്തം മാത്രം കൊണ്ട് ഇവർ യോജിക്കുമെന്നോ അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കുമെന്നോ ചിന്തിക്കാൻ കഴിയുകയില്ല.
പലപ്പോഴും മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ചില ആളുകളുടെ തെറ്റിദ്ധാരണ മൂലം ഇത്തരത്തിൽ പ്രചരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ അത് മാത്രമല്ല, നിരവധി കാര്യങ്ങൾ നോക്കിയാൽ മാത്രമേ അവർ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമോ, സന്തോഷപ്രദമായ കുടുംബജീവിതമുണ്ടാകുമോ, സൽസന്താനങ്ങളുണ്ടാകുമോ എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.